എൻ്റെ പേര് സ്റ്റെസി, ഇതെൻ്റെ അമ്മയാണ്. ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. എനിക്കിന്നിവിടെ സാക്ഷ്യം പറയാൻ അവസരം തന്ന എൻ്റെ ദിവ്യകാരുണ്യ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 ഒക്ടോബർ 17-ാം തീയതിയാണ്. ആദ്യം മമ്മി ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം ഞാൻ മമ്മിയുടെ കൂടെ പ്രാർത്ഥന ചൊല്ലുകയും അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോയും അമ്മ മാതാവും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടി എക്സാം എഴുതാൻ ഫസ്റ്റ് എഴുതി, ഉടമ്പടി എടുത്തിട്ട് ഇവിടെ വന്ന് എഴുതി. പക്ഷേ ഞാൻ പ്രാർത്ഥന മാത്രം ചൊല്ലും, ഇടയ്ക്ക് മുടങ്ങും. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമോ കാരുണ്യ പ്രവർത്തനങ്ങളൊന്നും ചെയ്യുകയില്ലായിരുന്നു. അങ്ങനെ എനിക്ക് എക്സാം ഫെയിലായി. രണ്ടാമത് മമ്മി എന്നോട് പറഞ്ഞു, നീ ചിലപ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങളും ഉടമ്പടി പ്രകാരം ജീവിക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി പ്രകാരം ജീവിച്ചു. ഞാൻ ഹോസ്പിറ്റലുകളിൽ ഫുഡ് കൊടുക്കുകയും വഴിയോരത്തുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷം ഞാൻ രണ്ടാമത് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ എക്സാമിന് ഡേറ്റ് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. ഡേറ്റ് ഒരു സ്ഥലത്തും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് നിരാശയായി. വീട്ടിൽ നിന്ന് ഒരുപാട് പ്രഷറുണ്ടായി എനിക്ക്. അങ്ങനെ ഞാനിവിടെ വന്ന് രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടി. ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അഞ്ചാമത്തെ ദിവസം എനിക്ക് എക്സാമിന് ഞാൻ ആഗ്രഹിച്ച സെൻറ്ററിൽ എനിക്ക് ഡേറ്റ് കിട്ടി. അതിനുശേഷം എല്ലാവർക്കും റിസൾട്ട് 45 ദിവസത്തിന് മുകളിലെടുത്തു. എനിക്ക് മാത്രം 15 ദിവസം എടുത്തു. അങ്ങനെ എനിക്ക് എൻ്റെ എക്സാം റിസൾട്ട് വന്നു. ദിവ്യകാരുണ്യ ഈശോയും അമ്മ മാതാവും എൻ്റെ കൂടെ ഇരുന്ന് സ്പീക്കിംഗ് ഒന്നും ഞാൻ കിട്ടില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ സ്പീക്കിംഗ് പറഞ്ഞപ്പോൾ ഒരുപാട് തെറ്റി. അപ്പം ഞാൻ എക്സാമിന് എഴുതുന്ന സമയത്തും സ്പീക്കിംഗ് ചെയ്യുന്ന സമയത്തും ദിവ്യകാരുണ്യ ഈശോയും അമ്മ മാതാവും എൻ്റെ രണ്ട് സൈഡിൽ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെ എക്സാം എഴുതി ഞാൻ പുറത്ത് വന്നപ്പോൾ മമ്മിയോട് ഞാൻ പറഞ്ഞു, കിട്ടില്ല, എക്സാം എൻ്റെ കഴിവ് കൊണ്ട് ഒരിക്കലും കിട്ടില്ല, പക്ഷെ എൻ്റെ ഈശോയും അമ്മ മാതാവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് എക്സാം പാസ്സാവുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. എൻ്റെ കൂടെ എഴുതിയ പിള്ളേർക്ക് ആർക്കും കിട്ടിയില്ല, എനിക്ക് മാത്രം 4 മൊഡ്യൂളും എന്നെ പാസ്സാക്കി. അതിനുശേഷം ഞാൻ വിസയ്ക്ക് കൊടുത്തു. ആ സമയത്ത് വിസ റിജക്ഷൻ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ വിസ റിജക്ഷൻ കൂടെയുള്ള പിള്ളേർക്കെല്ലാം വിസ വന്ന സമയത്ത് എല്ലാവർക്കും റിജക്റ്റായെന്ന് പറഞ്ഞു. മെയിൽ ഓരോരുത്തർക്കും വന്നു. എനിക്ക് മെയിൽ വരാൻ ഒരുപാട് ലേറ്റായി. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അതിന് പോയി. 3-4 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് വിസ വന്നു. എനിക്ക് വിസ കിട്ടി. ഞാൻ ഈ ഓഗസ്റ്റ് 1-ാം തീയതി ജർമ്മനിയിലേക്ക് പോവാണ്. ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് ആഗ്രഹിച്ച ഹോസ്പിറ്റലിൽ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായി. അതും ഒരുപാട് തടസ്സമുണ്ടായിരുന്നു. ഈശോയും അമ്മ മാതാവും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഉടമ്പടി പ്രകാരം ജീവിച്ചത് കൊണ്ട് എനിക്ക് വിശ്വാസം ഒരുപാട് വർദ്ധിച്ചു. ഓരോ ഫ്രണ്ട്സിനോടും കാര്യങ്ങളോടെല്ലാം ഞാൻ കൃപാസനത്തിനെ കുറിച്ച് പറയുക, അമ്മ മാതാവിനെ കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ മമ്മിക്ക് കണ്ണിലൊരു പാടയുണ്ടായിരുന്നു. അത് കുറേ വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഭയങ്കര വേദനയും തടസ്സവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവ് ഒരുപാട് ഞാൻ മമ്മിക്ക് തൈലം പുരട്ടി കൊടുക്കുകയും തേൻ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കണ്ണിലെ പാടയെല്ലാം റിമൂവായി. സർജറി വേണ്ട സ്ഥാനത്ത് ഈശോയും ദിവ്യകാരുണ്യ ഈശോയും അമ്മ മാതാവും അത് സൗഖ്യപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് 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 കാര്യങ്ങൾ ഞങ്ങളുടെ കുടുംബത്തും എൻ്റെ വീട്ടിലും എൻ്റെ അയൽവാസികൾക്ക് ഒരുപാട് എൻ്റെ ഈശോയും അമ്മ മാതാവും ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു.
എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 5:10 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുവിൻ. ഈ ഒരു അറിവാണ് ഉടമ്പടി ജീവിതം കൊണ്ട് ചെറുപ്പക്കാരായ മക്കൾക്കൊക്കെ ലഭിക്കുക. 19 വയസ്സ് പ്രായമുള്ള ഈ കുട്ടി സ്റ്റെസ്സി ഷിബു ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ തനിക്ക് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ 4 മാസമായിട്ട് മുടങ്ങിക്കിടന്ന തൻ്റെ വിസ പ്രോസസ്സിങ്ങൊക്കെ 15 ദിവസം കൊണ്ട് അത് തനിക്ക് ലഭിക്കുന്നത്. അതുപോലെ 3 വർഷമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ജർമ്മനിക്ക് പോകണമെന്ന്. എന്നാൽ തനിക്ക് അതിനൊക്കെ വഴി തെളിഞ്ഞത് ഉടമ്പടിയിലൂടെ തന്നെയാണ്. ഈശോയും അമ്മ മാതാവും എനിക്ക് ഒത്തിരി ഉപകാരം ചെയ്തു, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു, എൻ്റെ വിശ്വാസം വർദ്ധിച്ചു, എനിക്ക് കൂടുതൽ ഈശോയോട് അടുക്കുവാൻ കഴിഞ്ഞു എന്നൊക്കെ ഓരോ മക്കളും അവരുടെ വളർന്നു വരുന്ന പ്രായത്തിൽ അവരിവിടെ വന്ന് പറയുമ്പോൾ അത് കുടുംബത്തിന് തന്നെ ഒരു കൃപയാണ്, ആ മക്കൾക്ക് കൃപയാണ്, അനുഗ്രഹമാണ്. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഈ മകള് നന്ദി പറയുമ്പോൾ തിരുവചനം പറയുന്നത് പോലെ കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുവിൻ. താൻ എങ്ങനെയാണ് ഉടമ്പടി ജീവിതം നയിച്ചത്, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ വഴി ഈശോയെ പ്രസാദിപ്പിക്കുവാൻ എങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നു എന്നുള്ളതാണ് നാം കൊടുക്കുന്ന വില. അതാണ് ഉടമ്പടി ജീവിതത്തിന് നാം പ്രത്യേകമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അത് നമുക്ക് ഓരോ ദിവസവും ഓർക്കാം, നമുക്ക് മറന്നു പോകാതിരിക്കാം. ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ഓരോ ദിവസവും കൂടുതൽ തീക്ഷ്ണതയോടെ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. അങ്ങനെ നേട്ടങ്ങൾ കൊയ്യുവാൻ, അതായത് നേട്ടമെന്ന് പറയുന്നത് ലൗകികമായ ഭൗതികമായ കാര്യങ്ങൾ അല്ല, അതിനേക്കാൾ ഉപരി ആത്മീയമായി ഈശോയെ നേടുവാൻ. അതാണ് ഈ മകള് പറഞ്ഞത്, എൻ്റെ വിശ്വാസ ജീവിതത്തിൽ മാറ്റങ്ങൾ ഒത്തിരി ഉണ്ടായി എന്ന്. ഇനി അത് മുമ്പോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതിൻ്റെയാണ് ഈ മകളിപ്പോൾ NRI ഉടമ്പടി, അതായത് ഉടമ്പടി എടുത്ത് 3 മാസത്തേക്ക് ഇവിടുന്ന് പോകുന്നവർക്ക് അവർ പുറത്തേക്ക് പോകുമ്പോൾ ഒരു വർഷത്തേക്കുള്ള ഉടമ്പടി എടുത്തുകൊണ്ടൊക്കെ അവർക്ക് പോകുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴത് മുമ്പോട്ട് ജീവിക്കുവാനുള്ള ഒരു തീക്ഷ്ണത തന്നെയാണ്, കർത്താവിനോടൊത്ത് ജീവിക്കുവാനുള്ള ഒരാഗ്രഹം, താല്പര്യം. അങ്ങനെ തൻ്റെ ഉടമ്പടി ജീവിതം ഒന്നും കൂടി പുതുക്കി ഇന്ന് ഇവിടുന്ന് പോകുമ്പോൾ തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഈ മകളോടൊപ്പം ഉണ്ടാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.